മച്ചന്മാരെ, രമേശൻ ഇപ്പോൾ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബോട്ടിൻ്റെ താഴെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ബോട്ടിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെമ്പലി പോലുള്ള മീനുകളുടെ സാന്നിധ്യം ഇവിടെ എന്തായാലും ഉണ്ടാവും. പോൾ റോഡ് ഉപയോഗിച്ചാണ് രമേശേട്ടൻ കൊമ്പന്മാരെ പിടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഫ്ലോട്ട് വിട്ടിട്ടുണ്ട്. ഫ്ലോട്ട് അടിച്ച് താത്തുമ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുക്കണം. ചെമ്പല്ലി, ഹമ്മൂർ പോലുള്ള മീനുകളാണ് ഇവിടെ നിന്ന് അടിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ്. നമ്മുടെ ചെമ്മീൻ്റെ ആക്ടിവിറ്റി ശരിക്കും നിരീക്ഷിച്ചുകൊണ്ടായിരിക്കും ഇവിടെയുള്ള ചെമ്പല്ലികളും ഹമ്മൂറുകളൊക്കെ ബോട്ടിൻ്റെ അടിയിൽ പ- പതുങ്ങിയിരിക്കുന്നത്. അവർ ഏത് നിമിഷം വേണമെങ്കിലും ബോട്ടിൻ്റെ അടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മുടെ ജീവനുള്ള ചെമ്മീനെ സ്ട്രൈക്ക് ചെയ്യാം. ആ ഒരു നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് രമേശ് ഏട്ടൻ. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മീനെ അടിച്ച് കയറാനായിട്ട് പറ്റത്തില്ല. കറക്റ്റ് സമയത്ത് തന്നെ ഹുക്കപ്പ് കൊടുത്ത് അവൻ്റെ വായിൽ ചൂണ്ട ലോക്കാക്കണം. മച്ചന്മാരെ, രമേശേട്ടൻ്റെ പോൾ റോഡിൽ ഏത് നിമിഷം വേണമെങ്കിലും അടിപെട്ടാവുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ഫ്ലോട്ട് അവൻ അടിച്ച് താത്താം. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് രമേശേട്ടനും കാത്തിരിക്കുന്നത്. മുട്ടം വറ്റിയൊക്കെ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പിടുത്തം പിടിക്കും അവർ. ആദ്യമൊക്കെ കരിമീൻ പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പോളോട് വ്യാപകമായി തന്നെ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മറ്റു മീനുകളെ പിടിക്കാനായിട്ട് ഉപയോഗിച്ചു തുടങ്ങി. ഇപ്പോൾ സർവത്ര മീനെ അടിച്ചു തീരാനും ഈ പോളോട് ഉപയോഗിക്കുന്നുണ്ട്. കടലിലും കായലിലും ആറ്റിലൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടയിൽ അടി പൊട്ടാം. ഇപ്പോൾ നമ്മുടെ ഒരു ഒരു ചെറിയൊരു ആക്ടിവിറ്റി നമ്മുടെ ബെയ്റ്റ് വീണതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് കണ്ടിരുന്നു. വറ്റയുടെ ആക്ടിവിറ്റിയാണ് കണ്ടത്. ഏ- ഏത് നിമിഷം വേണമെങ്കിലും ഹുക്കപ്പ് കൊടുക്കാൻ റെഡിയായിട്ടാണ് രമേശേട്ടൻ നിൽക്കുന്നത് ഇവിടെ. മച്ചന്മാരെ, കൊമ്പൻ മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു തീപ്പൊരു സ്പോട്ടിലാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇന്ന് വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ കലേഷേട്ടൻ ജീവനുള്ള ചെമ്മീൻ കാശ് ചെയ്ത് കഴിഞ്ഞു. ഏത് നിമിഷം വേണമെങ്കിലും കലേഷേട്ടൻ്റെ ചൂണ്ടയിൽ അടി പൊട്ടാം. വെള്ളം ഏറ്റം കയറി വരുന്ന സമയമാണിത്. ഇപ്പം തന്നെ വെള്ളം നിലയ്ക്കും. നിലച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടി വീഴും. ഈ സമയത്താണ് കടലിൽ നിന്നും പൊലപ്പായിട്ട് വറ്റകൾ കയറി വരിക ഈ ഭാഗത്തേക്ക്. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ രമേശ് ഏട്ടൻ കൈച്ചൂണ്ടയിടുന്നുണ്ട്. പോളോട് ഉപയോഗിച്ചാണ് കൈച്ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഈർചൂണ്ടയിലും അതുപോലെ തന്നെ കൈച്ചൂണ്ടയിലും നമ്മൾ ജീവനുള്ള ചെമ്മീൻ തന്നെയാണ് കൊളത്തിട്ടിരിക്കുന്നത്. ഇത്തരം മീനുകൾ ഈ ജീവനുള്ള ചെമ്മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ കയറി വെട്ടിയിരിക്കും. മച്ചാമാരെ, ഇന്ന് നമ്മൾ ഒരു മിഠായി ഭരണി സെറ്റാക്കിയിട്ട് അതിൻ്റെ അകത്താണ് ജീവനുള്ള ചെമ്മീനുകൾ ഇട്ടിരിക്കുന്നത്. ഈ രീതിയിൽ ഒത്തിരി സമയം ഇവരെ ജീവനോടെ തന്നെ നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും. ഇത് കെട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മീൻപിടുത്തം നിർത്തി പോകുമ്പോഴും ഈ മീനുകൾക്കെല്ലാം ജീവനുണ്ടാവും. മച്ചാമാരെ, കാത്തിരിപ്പിനൊടുവിൽ തകർപ്പനൊരു ഏരിയയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മച്ചന്മാരെ, വൈകുന്നേര സമയമായതുകൊണ്ട് നമുക്ക് വലിയ മീനുകൾ കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ് ഈ സമയത്ത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ശരിക്കും അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. വലിയ മീനിൻ്റെ അടി ചൂണ്ടയിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോൾ റോഡിൽ അവനെ കയറ്റാൻ അല്പം പണിയാണ്. കാരണം ചെമ്പല്ലി പോലുള്ള മീനുകൾ കയറി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ നമ്മുടെ സ്റ്റിക്ക് അടിച്ച് താത്തി എത്രയും പെട്ടെന്ന് തന്നെ മടയിലേക്ക് പാഞ്ഞു കയറാനുള്ള ശ്രമം നടത്തും. മടയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൂടി പോലും അവനെ കിട്ടത്തില്ല. അതുകൊണ്ട് ഏഹ് നമ്മുടെ ചൂണ്ടയിൽ കുടുങ്ങിയെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്പല്ലിയൊക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവൻ അടിച്ചു നോക്കി വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുവരണം. വലിയ ചെമ്പല്ലിയൊക്കെ കയറി അടിക്കുമ്പോഴാണ് ഈ പോളോട് വട്ടൊടിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. ആ സമയത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവും. പിന്നെ മീനെ കിട്ടാൻ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമേ ഉള്ളൂ. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ചൂണ്ടപ്പുലികൾക്ക് രണ്ട് കിടിലൻ മീനുകൾ അടിച്ച് കയറിയിരിക്കുകയാണ്. ഒന്ന് അടു നെയ്പോർക്കെന്നൊക്കെ വിളിക്കുന്ന മീനാണ്. ഇവനെ നമുക്ക് അലങ്കാര മത്സ്യമായിട്ട് ഉപയോഗിക്കാം. മറ്റേത് ക്യൂൺ ഫിഷിൻ്റെയൊക്കെ ഗണത്തിൽ തന്നെ പെട്ട മറ്റൊരു മീനാണ്. രണ്ടും നല്ല ടേസ്റ്റുള്ള മീനുകളാണ്.